ഒരു ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. ഫാഷന് വിലയില്ല, ലുക്കിനും വിലയില്ല, ട്രെൻഡിനും വിലയില്ല, സ്റ്റൈലിനും വിലയില്ല. ഈ പറഞ്ഞതൊന്നും വെറുതെ അല്ല. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള ട്രെൻഡിങ് ഫാഷൻ ഇനി നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. ഡിസംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക്
അറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ ഇരുപതിന് കാലത്ത് പത്തു മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം.
അറ്റ്ലസിന്റെ നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനത്തിനായി ഒരു ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. അരലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
അറ്റ്ലസ് ഫാഷൻ, മിനർവാപ്പടി, നിലമ്പൂർ.
കുറഞ്ഞ വിലയിൽ മികച്ച ഫാഷൻ ഏവർക്കും നൽകിയ അറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാം ഷോറൂം നിലമ്പൂർ മിനർവ പടിയിൽ പ്രശസ്ത ചലച്ചിത്ര താരം ഹണി റോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ M L A Aryadan Shoukath, ward councillor Prabha teacher, Atlas ഫാഷന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ റിയാസ് വി എ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു.
സുഖാണോ? എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷം ഇന്ന് ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് നിലമ്പൂർ എത്തിച്ചേരാൻ കഴിഞ്ഞതിന്. എനിക്ക് തോന്നുന്നു ഇതിനും ഇതിനു മുമ്പ് കുറെ കുറെ കാണാമോ? ഇപ്പൊ കാണാമോ? ഇത്രയും നീങ്ങോ? ഓക്കെ അല്ലേ? ശരി. ഇതിനു മുമ്പ് കുറെ പ്രോഗ്രാംസുമായിട്ട് നിലമ്പൂർ എത്തിച്ചേരാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പം വന്നാലും അത്രയും സ്നേഹമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷം. എനിക്ക് തോന്നുന്നു എന്നെ കാണാൻ മാത്രമല്ല ഇവരിവിടെ വന്നേക്കുന്നത്. കാരണം ഇത്രയും പ്രത്യേകതയുള്ള ഒരു ഒരു ബ്രാൻഡഡ് ഒരു ഒരു ഷോപ്പ് എനിക്ക് തോന്നുന്നു ഇവർ പറഞ്ഞതുപോലെ തന്നെ പലതവണ അറ്റ്ലസുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എടുത്ത് പറയേണ്ടത് പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെ അത്രയും ചെറിയ വിലയിൽ നിങ്ങൾക്ക് ബ്രാൻഡഡ് ആൻഡ് ഭയങ്കര സ്റ്റൈലിഷ് യൂണീക്ക് ആയിട്ടുള്ള വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. അത്.
പതിനായിരം സ്ക്വയർ ഫീറ്റിൽ തീർത്തിരിക്കുന്ന ഷോറൂമിൽ ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവം തന്നെയാണ് അറ്റ്ലസ് ഫാഷൻ ഒരുക്കിയിരിക്കുന്നത്. പത്തൊൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള ലോകോത്തര നിലവാരമുള്ള ട്രെൻഡി ഫാഷന്റെ ശേഖരമാണ് അറ്റ്ലസ് ഫാഷനിൽ നിലമ്പൂർ നിവാസികളെ കാത്തിരിക്കുന്നതെന്ന് chairman and managing director Riyas V A അറിയിച്ചു. ഉദ്ഘാടന വേളയിൽ ഷോപ്പിംഗ് നടത്തിയ ആദ്യത്തെ അഞ്ഞൂറ് കസ്റ്റമേഴ്സിന് ബ്രാൻഡഡ് ടീഷർട്ടുകൾ വെറും ഒരു രൂപ നിരക്കിൽ ലഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നറുക്കെടുപ്പിലൂടെ അരലക്ഷം രൂപ വീതം രണ്ടുപേർക്ക് സമ്മാനം നൽകി.
ബഹുമാനപ്പെട്ട ചെയർമാൻ സലീം സാർ ഇന്ന് ആദ്യത്തെ നറുക്കെടുപ്പ് നിർവഹിക്കും. ഈ ദിവസം അദ്ദേഹത്തിന് ഒരു ഹിസ്റ്റോറിക് മൊമെന്റ് ആണ്. അങ്ങനെ ഒരു ഡേ ആണ് ഇന്ന്. അദ്ദേഹം അതിനെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ഭാഗ്യശാലി, അര ലക്ഷം രൂപ ലഭിക്കാൻ പോകുന്ന ആദ്യത്തെ വിന്നർ അറ്റ്ലസ് ഫാഷൻ നിലമ്പൂരിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ച് ഹണി റോസും ബഹുമാനപ്പെട്ട എം എൽ എയും ഒക്കെ വന്നു നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ആദ്യത്തെ വിന്നറിനെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ചെയർമാൻ. പേര് അനൗൺസ് ചെയ്യട്ടെ? ഹലോ, റെഡി? അപ്പൊ ആദ്യത്തെ lucky draw winner Huda Nasrin, Huda Nasrin K. Congratulations. എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ആദ്യത്തെ സമ്മാനം, രണ്ട് സമ്മാനങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ അരലക്ഷം രൂപ കൈമാറിയിരിക്കുകയാണ്. ഹുദ നസ്രിന്റെ കുടുംബാംഗങ്ങൾക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു.
അതോടൊപ്പം തന്നെ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണോദ്ഘാടനവും നടത്തി. അറ്റ്ലസ് ഫാഷന്റെ ചരിത്രപരമായ ഈ വരവോടെ ഏവർക്കും പ്രാപ്യമായ വില കുറഞ്ഞ ട്രെൻഡി ഫാഷൻ തരംഗത്തിന് നിലമ്പൂരിൽ തുടക്കം കുറിക്കുകയാണ്. Business desk, N four news.